ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടിപൊളി ഒരു നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് മനസ്സിലാവുന്നു, എന്നെ ഒരുപാട് പേരാണ് സപ്പോർട്ട് ചെയ്തത്. ഒരുപാടെന്ന് വെച്ചാൽ മെസ്സേജ് കാണുമ്പോൾ അറിയാം, എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഇത്ര മെസ്സേജൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആൾക്കാർ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ മൂന്ന് കൂട്ടുകാരെ അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണേ. ദേ അമ്മക്കുട്ടി, അവൾ വന്നിട്ട് ഇങ്ങനെ സൂസി വന്നിട്ട് നോക്കുകയാണ്, എൻ്റെ മക്കളെന്തെങ്കിലും എടുത്തിട്ട് പോയോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ സൂസിക്കുട്ടിക്ക് കുറച്ച് ഫുഡ് കൊടുക്കാനാണ് ഞാൻ വന്നത്. നമ്മുടെ മക്കളൊന്നും കഴിക്കാറായിട്ടില്ല. ദേ എന്താ ആശാനെ, സുഖമാണോ? അടുത്ത ആൾ വന്നു. മറ്റേ ആൾ അമ്മയുടെ അടുത്ത് നിന്ന് കറങ്ങി നടക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് സൂസിക്ക് കൊടുക്കുന്നത്, സൂസിക്ക് മക്കളും കൊടുക്കുന്നത് കുറച്ച് ചോറ്, കുറച്ച് റൊട്ടി, പിന്നെ ഒരു നാല് മുട്ട. അപ്പോൾ നമുക്ക് മുട്ട പൊട്ടിച്ച് ഇതിലോട്ട് ഒഴിക്കാം. നമുക്ക് വെറും മുട്ടയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു സൂസിയായിരുന്നതാ. അടുത്ത ആൾ വന്നിട്ടുണ്ട്. ദേ നക്കി നോക്ക്. ഓക്കെ, നിക്ക് സൂസി, നീ ഇരിക്കവിടെ, ഇരി, നിക്ക് നിക്ക് ഇരിക്ക്. മിക്സ് ചെയ്ത് തരാം, അല്ലാതെ നീ കഴിക്കത്തില്ല. സൂസിയേ വെയിറ്റ്, എന്നാ ഇത് കഴിച്ചോ, വേണമെങ്കിൽ നീ കഴിക്കോക്കി. അതിനകത്ത് മറ്റേ മുട്ട ഇരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു ഞാൻ ഇതിനെ അഡോപ്റ്റ് ചെയ്തോളാം, എനിക്ക് തരുമോ, എവിടെയാണ് നാട്. ഞാൻ ട്രിവാൻഡ്രത്താണ്, ഇവരെല്ലാം ട്രിവാൻഡ്രത്താണ് താമസം. ആദ്യം അവരുടെ വീട് അവിടെയായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഞാൻ കുറച്ചും കൂടി മഴയൊക്കെ മാറിയപ്പോൾ അവരെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇവർ കഴിക്കത്തില്ല കേട്ടോ, പക്ഷേ കഴിച്ചു തുടങ്ങി. ഏ ശാന്തമാകൂ ആരാധകരെ, ശാന്തരാകൂ സൂസി, ശാന്തമാകൂ. അപ്പം ഞാൻ എൻ്റെ പ്ലേറ്റ് തന്നെ, പുള്ളിക്കാർക്ക് കഴിക്കാനൊന്നും പ്ലേറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പ്ലേറ്റ് തന്നെ ഇങ്ങ് കൊണ്ടുപോകുന്നു. ഇതേ ഇയാൾക്ക് കുറച്ച് മണപ്പിച്ച് കൊടുത്ത് നോക്കട്ടെ. എന്നാ ആ പുള്ളിക്കാരിയും കഴിച്ചു തുടങ്ങി. അപ്പം നിങ്ങൾ ഹാപ്പിയാണല്ലോ. നമ്മുടെ പിള്ളേരൊക്കെ അപ്പോൾ ഭക്ഷണം കഴിച്ചു തുടങ്ങിയതേ. അതിൻ്റെ ഫസ്റ്റ് എൻട്രിയാണ് ഈ കാണുന്നത്. മക്കൾ ഫുഡ് കഴിച്ചതിൻ്റെ ആദ്യത്തെ എൻട്രി. എന്നാ നീ കഴിക്കുക കുറച്ച്. നിനക്കെന്താ നാണോ? എന്നാ വാ സൂസി, ഇങ്ങോട്ട് വാ, കഴിക്കേ, നല്ല കുട്ടിയല്ലേ, വാ വാ സൂസി, പിന്നെ ഇങ്ങോട്ട് വാ. എന്നാ കഴിക്കേ സൂസി. മുട്ട അങ്ങോട്ട് പച്ച മുട്ടയാണ് കൊടുത്തത്. പുള്ളിക്കാരി ഒരു മുട്ടയുടെ ഇതൊക്കെ ഇതേ ഒരു മുട്ടയുടെ തൊലിയൊക്കെ കഴിച്ചായിരുന്നു. ഞാൻ പുള്ളിക്കാരനെ കൂടെ ഇങ്ങോട്ട് എടുക്കട്ടെ. വാ വാ.
നിക്ക് സൂസി. സൂസി ഒന്നും കാണാത്ത പോലെ ആർത്തിയോടെ കഴിക്കുന്നുണ്ട്. സൂസി പതുക്കെ കഴിക്കും, മക്കൾക്കും കൂടി കൊടുക്ക്. ഡാ, അടിയുണ്ടാക്കുക ഇവർ പരസ്പരം. അമ്മയാണേ നീ കേട്ടോ. അമ്മയുടെ എന്താ ചെയ്യുന്ന അറിയാവോ? എല്ലാവർക്കും മക്കൾക്കും എല്ലാവർക്കും കൊടുത്ത ശേഷമാണ് അമ്മ തിന്നെ. ആ പിന്നെ കുഴപ്പമില്ല. ഡാ സൂസി, ബഹളം കാണിച്ചാൽ അടി തരും ഞാൻ. എന്നെ അറിയാലോ നിനക്ക്. കുറച്ച് ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. പണ്ട് ഇത്ര നന്നായിട്ട് ഇപ്പോഴും ഒരുപാട് മാറ്റം ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഏ സൂസി എന്താണ്? പിന്നെ മഴയൊക്കെ പ്രമാണിച്ച് നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റും. അയ്യോ സൂസി, സൂസി ഇതൊക്കെ അടിച്ച്. അപ്പം നിങ്ങളെല്ലാവരും മെസ്സേജ് അയച്ച് ചോദിച്ച പോലെ സൂസിയും മക്കൾ മൂന്ന് പേരാണ്, ആൺകുട്ടികളാണ് മൂന്ന് പേരും. മൂന്ന് പേരും സുഖമായിട്ടതേ ഞാൻ ഡെയിലി ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് ഫുഡ് കൊടുക്കുന്നുണ്ടോ അതോ പാവം എല്ലാവരും ക്ഷീണിച്ചോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആരും ക്ഷീണിച്ചു പോയിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ചിങ്ങിണിക്കുട്ടന്മാരായിട്ട് ഇതാ കഴിക്കുന്നു. ഇതേ മുട്ടേനെയൊക്കെ തട്ടിക്കളിച്ച് നോക്കുകയാണ്. ഇത്രയും വലിയ വായൊന്നും ആയില്ല നിൻ്റെത്. സൂസിയുടെ അതേ കളറിൽ മൂന്നെണ്ണമാണ് മൂന്ന് പേരും. ഇപ്പോൾ കളറ് സൂസിയുടെ അല്ലെങ്കിലും കുറച്ച് വലുതാവുമ്പോൾ സൂസിയുടെ അതേ സെയിം കളറായിക്കോളും. സൂസിക്ക് എന്തോ കിട്ടിയ കാര്യമായിട്ട് ചവയ്ക്കുന്നുണ്ട്. ഞാൻ ഒന്നും കൊടുത്തില്ല. ഇനി സൂസിക്കുട്ടിയെ എല്ലാവർക്കും ഒരു ഹായ് പറ. സൂസി ഭയങ്കര എന്താ പറയുക പേടിയുള്ള ഒരു ആളായിരുന്നു. ഇപ്പം നല്ല പേടിയൊക്കെ മാറിയതേ കണ്ടോ, ഇത്രയും ഫ്രണ്ടിലാണ് വരുന്നത്. നമ്മുടെ അടുത്താണ് ക്യാമറ ഇരിക്കുന്നത്. അത്രയ്ക്ക് അടുത്ത് വന്നൊക്കെ കഴിക്കുന്നത്. പേടിയൊക്കെ മാറി എന്നോടുള്ള. അപ്പോൾ സൂസിയുടെ ഫുഡൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും കമൻറ്റ് അയക്കണേ. എനിക്ക് കമൻറ്റിലാണ്, നിങ്ങളുടെ കമൻറ്റാണ് എൻ്റെ വിജയം. അപ്പം എല്ലാവർക്കും നന്ദി.